നാട് ധനസമാഹരണത്തിനായി കൈകോർത്തപ്പോൾ കോഴിക്കോട് സ്വദേശിക്ക് തിരികെ ലഭിച്ചത് സ്വന്തം ജീവൻ. അതിന് മുന്നിൽ നിന്നതാകട്ടെ സാക്ഷാൽ ബോബി ചെമ്മണ്ണൂർ. മാനവികതയുടെ മഹാസന്ദേശവുമായി അങ്ങനെയൊരു കേരള മോഡൽ വീണ്ടും ആവർത്തിക്കുന്നു. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനം ലക്ഷ്യത്തിലെത്തി. നിശ്ചയിച്ചതിലും രണ്ട് ദിവസം മുൻപ് മുപ്പത്തിനാല് കോടി രൂപയാണ് ലഭിച്ചത്. പതിനെട്ട് വർഷമായി ജയിലിലാണ് അബ്ദുൾ റഹീം. മോചിപ്പിക്കാനായി സമാഹരിച്ച തുക ഇന്ത്യൻ എംബസി വഴി സൗദി കുടുംബത്തിന് നൽകും. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. മുപ്പത്തൊന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ ബാങ്കിലെത്തി. രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ പണമായി നേരിട്ട് വീട്ടിലുമെത്തി. ഇത് പ്രകാരം മുപ്പത്തിനാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപ ലഭിച്ചു. ബോബി ചെമ്മണ്ണൂർ മോചനത്തിന് മുന്നിട്ടിറങ്ങിയിരുന്നു. അദ്ദേഹം നൽകിയ ഒരു കോടി അടക്കമാണ് ഈ തുകയിലേക്ക് എത്തിയതെന്ന് ധനസഹായ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. ഫറൂഖ് കോടമ്പുഴ സ്വദേശിയാണ് അബ്ദുൾ റഹീം. തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകൻ ഫായിസിനെ പരിചരിക്കുന്ന ജോലിയാണ് ചെയ്തത്. ഫായിസിന് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു. ഇതെല്ലാം ചെയ്തത് അബ്ദുൾ റഹീമായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി. ബോധരഹിതനായ ഫായിസ് പിന്നീട് മരിച്ചു. സംഭവത്തെ തുടർന്ന് കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. റിയാദിലെ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവെച്ചിരുന്നു. തുടർന്നാണ് കുടുംബത്തെ ബന്ധപ്പെട്ട് ദയാധനം നൽകാനുള്ള നടപടി തുടങ്ങിയത്.